Bigg Boss Malayalam season six ഈ വീക്കെൻഡിൽ ഇനിയൊരു എവിക്ഷൻ നടക്കുമോ എന്നറിയാൻ ഒരുപക്ഷെ എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. നമുക്കറിയാൻ സാധിച്ചതനുസരിച്ചാണെങ്കിൽ biggboss വീട്ടിൽ നിന്ന് ഈ ആഴ്ച ഒരാൾ മാത്രമാണ് പുറത്തായിരിക്കുന്നത്. അത് ഇന്നലെ തന്നെ നടന്നു കഴിഞ്ഞു. ഗബ്രി biggboss വീട്ടിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. രണ്ടാമതൊരു എവിക്ഷൻ നടന്നതായിട്ട് അറിയാൻ സാധിച്ചിട്ടില്ല. നോറയും ഗബ്രിയും ഈ ആഴ്ച പോകുമെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന സൂചനകൾ. എന്നാൽ പിന്നീട് കൺഫേം ആയത് ഗബ്രിയുടെ പേരാണ്. ഗബ്രി ഇന്നലെ പുറത്തുപോയി. നോറയുടെ കേസിനകത്ത് നോറ ഈ ആഴ്ച പുറത്തു പോകില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഈ ആഴ്ച വേറെ എവിക്ഷനൊന്നും നടന്നിട്ടില്ല. എന്നാൽ മറ്റ് പല ട്വിസ്റ്റുകളും ഇന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഗബ്രി പോയതിന് ശേഷമുള്ള ജാസ്മിൻ്റെ അവസ്ഥ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നത്തെ എപ്പിസോഡും അതിനോട് ശേഷമായിട്ട് വരുന്ന ലൈവിലുമൊക്കെ ആയിട്ട് ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാം. സോ ഇന്നെന്തായാലും എവിക്ഷൻ ഇല്ല എന്ന് തന്നെയാണ് കേട്ടോ അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും കരുത്തനായ ഒരു മത്സരാർത്ഥിയല്ലേ ഇന്നലെ പോയത്. ഈ വീക്കിൽ ഇത് തന്നെ ധാരാളമാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.